കേരളത്തിലുടനീളം നമ്മുടെ ഈ ഒരു ചാരിറ്റി സംബന്ധമായ വീടുകൾ നഷ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ കടബാധ്യതയിൽ അകപ്പെട്ടവരെ ഞങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഈ ടോക്കൺ സമ്പ്രദായത്തിലൂടെ ഞങ്ങൾ ഇങ്ങനെ ഒരു ആശ്രയ സമ്മാന പെരുമഴ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഈ ചാരിറ്റി തട്ടിപ്പുകൾ നിറയെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യമായതിനാൽ എല്ലാം ഒരേപോലെയാണെന്ന് കാണുന്ന ജനങ്ങളുണ്ട്.
അതെ. അത് തീർച്ചയായും. ഇത് വ്യക്തികളും ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അവർക്കതിൻ്റെ നിയമപരമായിട്ടുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് കൂടുതൽ അറിവില്ലാത്തത് കൊണ്ടാകാം.
അതെ അതെ അതെ
അല്ലെങ്കിൽ
അതെ അതെ അത് ആരെങ്കിലും ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ ചാനലുകാരൊക്കെ ഇവിടെ ചെന്ന് പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ ചെയ്യുമ്പോഴത്തേക്ക് ഇത് എന്താണോ ഇതിൻ്റെ ലീഗൽ വശം, അല്ലെങ്കിൽ ഇതിന് പൈസ നമ്മൾ ഒരാളെ നിന്ന് സമാഹരിക്കുന്നതിന് എന്തൊക്കെ ലൈസൻസുകൾ വേണം, അല്ലെങ്കിൽ അതിന് എന്തൊക്കെ ബെനിഫിറ്റ് ടാക്സിൽ നിന്ന് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ആരെങ്കിലും പറയണ കേട്ടോണ്ട്, കാരണം അവരെ അവസ്ഥയും അങ്ങനെയാണ്, ഓരോരുത്തരുടെ അവസ്ഥ.
അതെ. അതെ അതെ അവർ ആ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയെങ്കിലും അത് മറികടക്കാൻ വേണ്ടി ആര് കൈത്താങ്ങായി ചെന്നാലും.
അതെ അതെ അതായത് അവരെ അവരെ മുന്നിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആത്മഹത്യ മാത്രമേ ഉള്ളൂ.
അതെ.
ആത്മഹത്യ എന്നുള്ളൊരു കാര്യം മുന്നിൽ നിൽക്കുമ്പോൾ എന്തും ചെയ്യാൻ നിൽക്കും.
അപ്പൊ
അത് ഇത് നമ്മുടെ കിളിമാനൂര് അല്ലേ?
ആ, അത് തന്നെ. ഉം. ഷൈനി ചേച്ചി, അത് തന്നെ.
ഷൈനി ആന്റി.
എന്ത് പറ്റി നിങ്ങളെ ഞറുക്കെടുപ്പൊക്കെ ഇടയ്ക്ക് വെച്ചതൊക്കെയാണല്ലോ?
നറുക്കെടുപ്പ് ഫെബ്രുവരി ഇരുപത്തെട്ടിനല്ലേ വെച്ചത്.
ആ
വെച്ചതെന്ന് പറഞ്ഞാൽ പതിനായിരം ടോക്കണല്ലേ സാർ അന്ന് വെച്ചിരിക്കുന്നത്.
ഓ പതിനായിരം ടോക്കൺ.
അതിന് കുറച്ച് ടോക്കണുകൾ അല്ലേ പോയുള്ളൂ. ബാക്കി ടോക്കണുകൾ നിൽക്കുകയല്ലേ.
ആ ആ ആ ഓ
പതിനായിരം ടോക്കൺ കൊടുത്താലല്ലേ ട്രസ്റ്റിന്. ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ടതുകൊണ്ടാണ് ട്രസ്റ്റിനും അത് എഗ്രിമെൻറ്റ് ചെയ്തല്ലേ ഞങ്ങൾ വരുന്നത്. പാവപ്പെട്ട ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാനും കൂടി ഞങ്ങളുടെ കടം കഴിഞ്ഞതിന് ശേഷം അവർക്കും കൂടി ഉള്ളതിനാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും കൂടെ ആയതല്ലേ നമുക്കൊരു ആർക്കും കൂടെ ഒരു ജീവിതം അതിലുണ്ടാവുള്ളൂ.
അത് നിങ്ങൾ ഈ പാവപ്പെട്ട വീട്ടുകാരെ അല്ലെങ്കിൽ വീടില്ലാത്തവരെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിരവധിയാണ്. ഇപ്പം തന്നെ ആയിരക്കണക്കിനോളം ആപ്ലിക്കേഷൻ ഞങ്ങളുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിലും വി എം ടി വിയിലും വന്നുകൊണ്ടിരിക്കുക.
അതാണ് സാർ. ശരിയാണ്, ഒരുപാട് പേര് നമ്മളെപ്പോലുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യണമെന്നേ മനസ്സുള്ളൂ ഞങ്ങൾക്ക്.
അതെ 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 ഉം.
പക്ഷേ ഇപ്പം ഇപ്പം ഇരുപത്തെട്ടിന് വെച്ചു.
ഉം.
ഇപ്പോൾ കുറച്ച് പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഫേക്കാണ്, അല്ലെങ്കിൽ ഇത് ഇത് പറ്റിപ്പാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം, ഉം, ഉം.
സാറിപ്പോൾ അറിയാലോ, സാറൊരു സ്ഥാപനം ട്രസ്റ്റാണ് നടത്തുന്നത്, അതിലൊരു തട്ടിപ്പുണ്ടോ സാർ?
ഉം, ഉം, ഉം.
ഒരു തട്ടിപ്പുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് അതിൽ പറയുവാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പം പതിനായിരം ടോക്കണല്ലേ പറഞ്ഞേക്കാം. ഈ പതിനായിരം ടോക്കൺ തികഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു ലക്കി ഡ്രോ സംഘടിപ്പിക്കാൻ പറ്റൂ.
പതിനായിരം ടോക്കൺ.
പിന്നെ ലക്കി ഡ്രോ മറ്റ് ഒരു ചെയ്യുന്ന കണക്ക് ഒളിച്ചു കൊണ്ടുവന്ന് ഏതെങ്കിലും കാട്ടിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും റൂമിനകത്തോ ചെയ്യുന്ന ഒരു രീതിയല്ല ഞങ്ങൾ. ഞങ്ങൾ പരസ്യമായിട്ട് രാഷ്ട്രീയ പ്രമുഖരെ എല്ലാം ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കതിൻ്റെ ഇടയിലുള്ളൊരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ടോക്കൺ തികയാതെ അവർക്കുള്ള കടവും തീരത്തില്ല, ഞങ്ങൾക്ക് ഈ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ടോക്കൺ എടുത്തവരും എല്ലാവരും ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്ഷമിക്കണം. എന്തായാലും ഞങ്ങൾ അടുത്ത് ഇടുന്ന ഡേറ്റിൽ മാക്സിമം നിങ്ങളും കൂടെ ആ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് ഇവരെ ഒരു ലക്കി ഡ്രോ എത്രയും പെട്ടെന്ന് നടത്തുവാനുള്ള രീതിയിലോട്ട് മാറണം. എന്തൊക്കെയായിരുന്നു ഞങ്ങളതിൽ സമ്മാനങ്ങളൊക്കെ വെച്ചിരുന്നത്?
സാറേ, ആദ്യം ഫസ്റ്റ് പ്രൈസ് എൻ്റെ പത്തൊമ്പത് സെൻറ്റും വീടും, പത്തൊമ്പതര സെൻറ്റാണ്.
പത്തൊമ്പത് സെൻറ്റും ആ വീടും ആ വീടും ആ ശരി.
ആ പത്തൊമ്പതര സെൻറ്റും വീടുമാണ് ഫസ്റ്റ് വെച്ചിരുന്നത്. സെക്കൻഡ് വെച്ചിരുന്നത് പുതിയൊരു സ്കൂട്ടി. ആ സെക്കൻഡ് പുതിയ ഒരു സ്കൂട്ടിയാണ് വെച്ചിരുന്നത്.
പുതിയ സ്കൂട്ടി. ആ ആ അതെ അതെ ആ
അഞ്ച് തേർഡായിട്ട് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിൻ, അതിന് പുറമെ പിന്നെ പത്ത് പേർക്ക് സീലിംഗ് ഫാൻ, പത്ത് പേർക്ക് മിക്സി, അങ്ങനെ ഇത്രയും നിരവധി സമ്മാനങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ
ഇത്രയും ഉള്ളവരെന്തിനാ കടമെന്ന്? ഇത്രയും നമുക്കൊന്നുമില്ല.
അല്ല, അത് അത് പ്രധാനമായിട്ടും പറയാം, മാന്യ പ്രേക്ഷകരോട് പറയാം, ഈ ഒരു സ്കീം എത്രയും പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള സമ്മാനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്.
നടക്കുന്നതിന് വേണ്ടി മാ
അല്ലാതെ ഈ പറയുന്ന ഇവർക്ക് പൈസ ഉള്ളത് കൊണ്ടല്ല. ഉള്ളവരാരും എന്തായാലും ഇങ്ങനെ ഒരു അതെ പദ്ധതിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളടുത്ത് ഇതേപോലെ കേഴാൻ വേണ്ടി വരത്തില്ല.
പദ്ധതിയായിട്ട് മുന്നോട്ട് വരൂല.
അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇതിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ സമ്മാനങ്ങൾ കൂടുതലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോകൾ ഷെയർ ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്. എന്നാലും എന്തൊക്കെയായിരുന്നു?
എന്നാലും തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു സംശയമാണ് സാർ, നമ്മളും ഇതിനായിട്ട് ഇറങ്ങിയ അല്ല. ഒരു കുട്ടിയുണ്ട് എനിക്ക്, കല്യാണപ്രായത്തിൽ കുട്ടിയുണ്ട്. അതിനെയും കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനും രോഗിയാണ്.
അതെ ആ
അപ്പോൾ ഹസ്ബൻഡും ഞാനും എൻ്റെ കുട്ടിയും കൂടെ നമുക്കിനി ഒന്ന് ജീവിച്ച് പോകണമെങ്കിൽ ഈ കടം നിൽക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഉം ഉം
നമുക്ക് മരണമേ മുന്നിലുള്ളൂ. കാരണം ഒരു പെൺകുട്ടി ഇരുപത്തിമൂന്ന് വയസ്സായി, മോളെ പിടി പഠിക്കാനായാലും നല്ല മിടുക്കിയാണ്.
ഉം
അപ്പോൾ അവളെയും കൊണ്ട് എൻ്റെ ഭർത്താവ് ഒരു രോഗിയായി മാറി. അപ്പം ഭർത്താവും ഞാനും എൻ്റെ കുട്ടിയും മാത്രമേ ഉള്ളൂ.
ഉം ഉം
അപ്പം നമ്മളെ കൊണ്ട് ഇനി പറ്റത്തില്ല. ഈ ഒരു കോടി രൂപ കടമായത് ആ അസുഖങ്ങളിൽപ്പെട്ടാണ്, അല്ലാതെ ധൂർത്തടിച്ചോ വേറെ കാര്യങ്ങളോ അല്ല. ഞങ്ങൾക്ക് ആ ചേട്ടനൊരു വലിയ ആക്സിഡൻറ്റ് വന്നതിനെ തുടർന്ന് നമുക്ക് ഒരുപാട് പൈസ ആയി. അത് പലിശക്കെടുക്കുകയാണ് ചെയ്തത്.
ഉം ഉം
ആ പലിശക്കാരെ കൊണ്ട് എനിക്ക് ഒരു ഒരു സ്വസ്ഥതയില്ല സാർ. കാരണം അവരിപ്പം പലിശ വേണ്ടാന്ന് പറഞ്ഞു. കാരണം അതുവരെ ഞാൻ പലിശ കൊടുത്തു, പലിശ മറു പലിശക്കെടുത്ത് വരെ കൊടുത്തവരുണ്ട്.
ഉം ഉം
അപ്പം അതുകൊണ്ട് ഇനി എന്നെ കൊണ്ട് പലിശ കൊണ്ട് പോകാൻ പറ്റത്തില്ല.
ഉം ഉം
പക്ഷെ അവരുടെ മുതൽ എനിക്ക് തിരിച്ചു കൊടുക്കണം.
അല്ല, എന്തായാലും പൈസ തന്നവർക്ക് മുതൽ തിരിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്.
അതിന് വേണ്ടിയിട്ടാണ് ആ മുതൽ ബാധ്യസ്ഥയാണ്.
കാരണം ഓരോരുത്തരും പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കാണ്.
കഷ്ടപ്പാട് അല്ല, നമുക്കന്നവർ മനസ്സാണ് അത് സാർ.
അവർ പലിശ വേണ്ട എന്ന് പറഞ്ഞ നല്ലൊരു മനസ്സാണ്. അപ്പോൾ അതിനൊരു മുതൽ നിങ്ങൾ കൊടുക്കേണ്ട ഒരു അതെ അതാണ് അതാണ്.
ഇന്നിപ്പോൾ അവരിൽ ഇരുന്നത് കൊണ്ടാണ് എൻ്റെ കാര്യം അന്ന് നടന്നത്. അത് എനിക്ക് പക്ഷെ അത് അവരും എനിക്കൊരു സമാധാനം തരണം.
അപ്പോൾ അതിനൊരു സാഹചര്യം അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട കടമ ആ നിങ്ങൾക്കാണ്.
കാരണം ഇത് ഇത് ടോക്കൺ എല്ലാം പോയാൽ മാത്രമാണ് എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്.
അതെ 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 ആ അപ്പോൾ എനിക്കും ആ വീഡിയോയിൽ കൂടെ പറയുവാനുള്ളത്, നിങ്ങളെന്തായാലും ഈ ഒരു ഈ ആളിന് നിങ്ങൾ പലിശയ്ക്ക് പൈസ കടം കൊടുത്തു, എന്തായാലും നിങ്ങൾ പലിശ വേണ്ട എന്ന് പറഞ്ഞ നല്ല രീതിയാണ്. എന്തായാലും ഇത് തിരിച്ച് തരുന്നതിനൊരു സമയവും കൂടെ നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം.
അതെ.
അതൊരു മാനുഷിക പരിഗണനയായി. കാരണം ആൾ ഇപ്പോൾ നിലനിന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടുള്ളൂ.
ഇപ്പം അവരുടെ സാഹചര്യം വളരെ ദയനീയമായി, ഞങ്ങളെ കൂടെ കൂടെ ഞങ്ങളെ ഫോണിൽ വിളിക്കുന്നതും അതേപോലെ ഞങ്ങൾ നേരിട്ട് കാണുന്നതുമാണ്. അവരുടെ സാഹചര്യം വളരെ മോശമാണ്. അത് നിങ്ങൾ കൊടുത്തവരും ഓർമ്മിക്കണം. അതേപോലെ ബാങ്കിൻ്റെ പ്രതിനിധികൾ ആരെങ്കിലും ഇത് കാണണമെങ്കിലും നിങ്ങളും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ഈ ആൾ ജീവിതത്തിൽ നിലനിന്ന് അല്ലെങ്കിൽ ജീവിച്ച് പോയെങ്കിൽ, ഈ കുടുംബം ജീവിച്ച് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പൈസകളെല്ലാം തിരിച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവർക്കൊരു സമയം നിങ്ങൾ അനുവദിക്കണം. എന്തായാലും അടുത്ത് ലക്കി ഡ്രോ എന്നത്തൊക്കെ ഡേറ്റിലാണ് വച്ചേക്കുന്ന?
സാറേ മെയ് പ പത്താം തീയതിയാണ്, പതിനഞ്ചാം തീയതിയിലത്തേക്കാണ് വെച്ചിരിക്കുന്നത്. മെയ് പതിനഞ്ചാം തീയതി.
മെയ് പതിനഞ്ചാം തീയതി. മെയ് പതിനഞ്ചാം തീയതി മാക്സിമം ഈ ഒരു ലക്കി ഡ്രോ നടക്കുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുത്തവരും അതോടൊപ്പം ഇനി ടിക്കറ്റ് എടുക്കാനുള്ളവരും എത്രയും പെട്ടെന്ന് എടുത്ത് ഈ ഒരു ആ
സാർ പകുതിയോളമാണ് പോയി കിട്ടിയത്, അതിന് അപ്പുറം നമുക്ക് പോയിട്ടില്ല. അപ്പോൾ ഇത്രയും പേര് നമ്മളെ
ആ
അതെ,
വിശ്വസിച്ച് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ളവരും കൂടി എന്നെ ഒന്ന് സഹായിച്ചാൽ എത്രയും പെട്ടെന്ന് അതൊരു
അതെ അതെ അതെ
എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു
എൻ്റെ ഒരു ജീവിതത്തിലൊരു
അതെ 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 അതെ
പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും.
പദ്ധതി നടപ്പിലാക്കാൻ പറ്റും.
അതെ എന്തായാലും എല്ലാവരും ഇത് കണ്ടല്ലോ, അവർ ആ ഒരു അവസ്ഥ കണ്ടല്ലോ.
എനിക്കൊരു മാതൃഭൂമി പ്രമുഖ
അതെ അതെ. അതേപോലെ തന്നെ പ്രമുഖമായ ചാനലുകാരുടെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന ഈ എളിയ പരിപാടി, ഈ ഒരു എളിയ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും അവർ വീഡിയോകളൊന്ന് പ്രൊമോട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഇവർ നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സ്കീം ഞങ്ങൾ ഈ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുക, അതോടൊപ്പം അസുഖബാധിതരായ നിരവധി പേർക്ക് കൈത്താങ്ങായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ എല്ലാ പ്രമുഖ ചാനലുകളും അതോടൊപ്പം ചെറിയ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാനലുകളും സോഷ്യൽ മീഡിയകളും എല്ലാവരും വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്ത് ഇതേപോലെയുള്ളവരെ ജീവിതത്തിലോട്ട് നയിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്തായാലും ഇവരെയൊക്കെ കണ്ണീര് തോരുന്ന നല്ലൊരു ദിവസത്തേക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഒന്നും കൂടെ സമ്മാനങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ, എന്തൊക്കെയായിരുന്നു?
സമ്മാനം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വീട്, ഇരു പത്തൊമ്പത് സെൻറ്റും വീടും ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് പുതിയൊരു സ്കൂട്ടി, പുതിയതായിരിക്കും പുതിയ സ്കൂട്ടി.
ആ ആ ആ ഉം
പിന്നെ അഞ്ച് തേർഡായിട്ട് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിൻ, അതിന് പുറമെ പിന്നെ പത്ത് പേർക്ക് സീലിംഗ് ഫാൻ, പത്ത് പേർക്ക് മിക്സി.
ഉം ഉം
അങ്ങനെ ഇത്രയും നിരവധി സമ്മാനങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ പൈസ ഉണ്ടാഞ്ഞിട്ടല്ല, എല്ലാവരും കൂടി സഹായിച്ചത് ഒരു ഇത് പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഉം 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 അതെ അതെ അതെ.
ഇങ്ങനെ ഒരു സമ്മാനം വെച്ച് സഹായിച്ചവരും ഉണ്ട്.
ഉം. എന്തായാലും ഈ ഒരു ഞറുക്കെടുപ്പിൽ വീഴുന്ന ആളിന് പൂർണ്ണ സമ്മതത്തോ സമ്മതത്തോടെ നിങ്ങൾ വീട് കൊടുക്കുമല്ലോ?
സഹായിച്ചവരും പൂർണ്ണ സമ്മതത്തോടെ ഈ വീടും പേര് ഈ വീടും പേരോടെ എഴുതി കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും. ഏ
പിന്നെ അതുപോലെ മരിച്ചിട്ട് എല്ലാവരും വന്ന് പറയുന്നതിനെക്കാട്ടി ജീവിച്ചിരിക്കുമ്പോൾ സഹായിക്കുന്നതല്ലേ സാറേ ഏറ്റവും വലുത്.
അതെ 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 അതെ.
അതിൽ
എല്ലാ മാന്യ പ്രേക്ഷകരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കണ്ടല്ലോ, ഈ ഇതേപോലെയുള്ള നിരവധി ആൾക്കാരാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. അപ്പോൾ ഇവർക്ക് ഉള്ള ഈ ഒരു ബാധ്യത തീർക്കുന്നതിന് വേണ്ടി എല്ലാവരും ഈ ആശ്രയ സമ്മാന പെരുമഴ ഇതിൽ ഭാഗമാകണം. എന്താണ് മാന്യ പ്രേക്ഷകരോട് പറയുവാനുള്ളത്?
മരിച്ചിട്ട് മരിച്ചിട്ട് ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞും മരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെട്ടോ സഹായിക്കാമെന്ന് ചിന്തിച്ചിട്ടോ കഥയില്ല. ഇപ്പോൾ എന്നെ വന്ന് ഒന്ന് സഹായിക്കണം. എനിക്ക് എൻ്റെ ഒരു സഹായമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കടത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. മരണമേ ഉള്ളൂ മുന്നിൽ.
അതെ, തീർച്ചയായിട്ടും ഒരാളെ മരണത്തിലേക്ക് തള്ളിവിടുന്നതല്ല, നമ്മൾ ജീവിതത്തിലേക്ക് പിടിച്ചുയർത്തുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കേണ്ടത്.
അതെ,
അതിൽ നമുക്ക് ഒരാ ഒരാളുടെ കൈത്താങ്ങായി മാറുക എന്നുള്ളതും അതും ഒരു കാരുണ്യ പ്രവൃത്തി കൂടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഷൈനിമാർ ഇനിയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പദ്ധതിയുടെ വിജയം വരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്.
എന്തായാലും എല്ലാ മാന്യ പ്രേക്ഷകരും ഈ ഷൈനി എന്ന ഈ ഒരു ചേച്ചിയുടെ ഈ ഒരു ദുഃഖത്തിന് ഒരു മാറ്റമുണ്ടാക്കുന്ന രീതിയിൽ എല്ലാവരും ടോക്കൺ എടുത്ത് സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അവർ പറയുന്നത് കണക്ക് ഒരാൾ മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരു കുടുംബം ആത്മഹത്യ ചെയ്തതിന് ശേഷം അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്ന രീതിയിൽ അവർ നിലവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പുണ്യവും. അതുകൊണ്ട് ആയിരം രൂപ അടങ്ങുന്ന പതിനായിരം ടോക്കണാണ്. അപ്പോൾ ഈ പതിനായിരം ടോക്കൺ ഇത്രയും പെട്ടെന്ന് നിങ്ങളത് ഫില്ലപ്പ് ചെയ്ത് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു സ്കീമിലൂടെ ഈ ഒരു ചേച്ചിയെ രക്ഷിക്കുന്നതിനുള്ളൊരു നടപടി ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.